അങ്ങനെ അവരെല്ലാവരും കൂടി മഹേന്ദ്ര ശർമ്മയെ കാണാൻ എത്താൻ വിജയപത്മൻ പറയുന്നുണ്ട്, ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ് സൂര്യ. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും കാര്യങ്ങളെത്തില്ല. ഒന്നാമത്തെ അവരുടെ മകനെ കാണാനില്ല. അവരുടെ അറിവിൽ ആ മകൻ വന്നിരിക്കുന്നത് മാനസയെ കാണാനാണ്. ഇവിടെ മറ്റാർക്കുമാണെങ്കിലോ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇവിടെ നമുക്കാർക്കും ഒന്നും അറിയില്ലല്ലോ വല്യച്ഛ, മാനസക്ക് മാത്രമേ സത്യം എന്താണെന്ന് അറിയാൻ കഴിയുള്ളൂ. ഇതിപ്പോൾ എന്തിനോടും അമിതമായി പ്രതീക്ഷ വെക്കാതിരിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ആർക്കും നല്ലത്. ഇപ്പോൾ മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ കാര്യത്തിൽ തന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നില്ലേ? അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അതിലിനി ഒരുപാട് പ്രതീക്ഷയൊന്നും വേണ്ട മോളെ. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നിങ്ങളുടേതല്ലെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന കുഞ്ഞിനെയും കൊണ്ട് നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാമല്ലോ. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നത്, അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ വരട്ടെ വല്യച്ഛ, എല്ലാത്തിനും എന്തായാലും ഒരു അവസാനം ഉണ്ടാക്കിയേ പറ്റൂ. എങ്ങനെയായാലും അവർ വരട്ടെ. അപ്പോൾ ഭാവന പറയുന്നത്, ഇപ്പോൾ ഇതൊന്നുമല്ല വല്യച്ഛ ഇവിടുത്തെ വിഷയം. അവർക്ക് അവരുടെ മകനെ എങ്ങനെയെങ്കിലും കണ്ടെത്താം. അവനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ വല്യച്ഛൻ പറയുന്നത്, അതും ശരിയാണ് മോൾ. ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. പണത്തിന് വേണ്ടിയിട്ട് ആരും എന്തും ചെയ്യുന്ന കാലമാണ്. ആ അജയനും പ്രസീതയും ഒട്ടും നിസ്സാരക്കാരല്ല. മാനസയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ പിതൃത്വം സൂര്യയുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി അച്ഛന്റെ അമ്മയുടെ തീരുമാനപ്രകാരം അവൾ തയ്യാറാതാണെങ്കിലോ, ജയനിർമ്മലയോട് അവൾ കള്ളം പറഞ്ഞതാണെങ്കിൽ, എല്ലാം കേൾക്കുമ്പോൾ രണ്ടുപേരും ഒന്ന് ആലോചിക്കുന്നുണ്ട്. കാര്യങ്ങളൊന്നും അത്ര നിസ്സാരമായിട്ട് നമ്മൾ കാണരുത് സൂര്യ. നമ്മൾ എന്തായാലും ഒന്ന് കരുതിയിരിക്കുന്നതായിരിക്കും നല്ലത്. ആ മാനസയും കുടുംബവും എന്ന് സൂര്യയുടെ വീട്ടിൽ കാലുകുത്തി അന്ന് മുതൽ ഓരോ പ്രശ്നങ്ങൾ തുടങ്ങി ഇപ്പോൾ ഇവിടം വരെ എത്തിയിരിക്കുകയാണ് എന്നൊക്കെ വിജയപത്മൻ പറയാണ്. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മഹേന്ദ്ര ശർമ്മയും ഭാര്യയും അവിടെ എത്തുന്നത്. പിന്നീട് അവർ ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന, ഞങ്ങൾക്ക് മാനസയാണ് കാണേണ്ടത്, അവളുടെ അടുത്ത് നിന്നാണ് കാര്യങ്ങൾ അറിയേണ്ടത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മാനസയെ ഇവിടെ കൊണ്ടുവരാ എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മാത്രമല്ല അത് ആന്റിയും കൂടെ ഉണ്ടാകും. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്ന് അത് മാനസക്ക് നന്നായിട്ട് അറിയാം, ആ കാര്യം ഉറപ്പാണ് എന്ന് പറയാൻ കേട്ടോ മോഹിനി ശർമ്മ. എല്ലാം കേൾക്കുമ്പോൾ വിജയപത്മന് ദേഷ്യം വരിക. നിങ്ങളെന്തിനാ മാനസക്ക് പകരം ഭാവനയെ വിളിച്ചോണ്ട് പോയത്? ഇവളാണ് നിങ്ങളുടെ മകനെ കാണാതായതിന്റെ പിന്നിലുള്ളത്. സൂര്യ, സൂര്യയുടെ അഭിപ്രായം എന്താണ്? ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ പറ്റില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. സൂര്യ പറയുന്നത്, ഞാൻ എനിക്ക് പറയാനുള്ളത് ഞാൻ ഇന്നലെ തന്നെ ഇവരോട് പറഞ്ഞിട്ടുണ്ട് വലിയ, എനിക്കും ഈ കേസ് ഇങ്ങനെ കൊണ്ടുപോകാൻ ഒട്ടും താല്പര്യമില്ല. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, ഭാവനെ ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്തു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷെ ഒരിക്കലും അത് അവളെ ദ്രോഹിക്കാൻ വേണ്ടിയായിരുന്നു. മാനസയെ ഞങ്ങളുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു. അപ്പോൾ മോഹിനി ശർമ്മയും പറയുന്നുണ്ട്, ഞങ്ങൾ ചെയ്ത തെറ്റ് തന്നെയാണ്, അത് ഞങ്ങൾ സമ്മതിച്ചിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളെ മകനെ കണ്ടെത്തണം, അതാണിപ്പോൾ ഏറ്റവും വലിയ കാര്യം. അതിനുവേണ്ടി മാനസയെ ഞങ്ങളെ മുന്നിൽ നിങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കണം എന്ന് പറയാൻ. ആകെയുള്ളൊരു മകനെ കാണാതാകുമ്പോൾ എല്ലാവരും ചിന്തിച്ചു പോകുന്നു ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ, ഞങ്ങൾക്കാരെയും ദ്രോഹിക്കണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. അതുകൊണ്ട് മാനസയെ ഞങ്ങൾക്ക് കാണണം, അവളുടെ നാവിൽ നിന്ന് തന്നെ ചില സത്യങ്ങൾ ഞങ്ങൾക്ക് നേരിട്ടറിയാം, അതൊരു പക്ഷെ നിങ്ങൾക്കും ഉപകാരമാകും എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, മനസ്സിലായി, ഞങ്ങൾക്ക് ഇത് കൊണ്ടെന്ത് ഉപകാരമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മാനസയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ കുറിച്ചാണ്. അതിനുത്തരവാദി ഞങ്ങളുടെ മകനാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ എവിടെയാണെന്ന് മാനസയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, സൂര്യ, ഇവർ പറയുന്നത് നമുക്ക് അങ്ങനെ അങ്ങ് തള്ളിക്കളയാനാവില്ല. ഇതെല്ലാം സത്യമാണെങ്കിൽ ആ മാനസ നമ്മളെ എല്ലാവരെയും ബുദ്ധിപൂർവ്വം ചതിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. എന്നെയും സൂര്യയും ആന്റിയെയും ഒരുമിച്ച് എന്തായാലും ആ മാനസ ചതിക്കില്ല, അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് പറയാം. അപ്പോൾ മോഹിനി ശർമ്മ പറയുന്നുണ്ട്, ഇതിനെല്ലാം ഒരു ഉത്തരം കിട്ടണമെങ്കിൽ ആ മാനസയെ ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണം, ഞങ്ങൾക്ക് അവരോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അപ്പോൾ എല്ലാത്തിനും ഒരു വ്യക്തതയുണ്ടാകും എന്നൊക്കെ പറയാണ്. അവസാനം ഭാവന പറയുന്നുണ്ട്, ഓക്കെ, മാനസയെ ഞാൻ ഇതേ സ്ഥലത്ത് നാളെ കൊണ്ടുവരാം, പക്ഷെ അവളെ ഉപദ്രവിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തരണം. ഓക്കെ, ഞങ്ങൾക്ക് അവളോടൊന്ന് സംസാരിച്ചാൽ മതി എന്ന് മഹേന്ദ്ര ശർമ്മ പറയാണ്. അങ്ങനെ അവരെല്ലാവരും അവിടെ നിന്ന് പിരിയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ അജയൻ പുറത്ത് ഫോണിൽ ആരോട് സംസാരിക്കുകയാണ്. പിന്നിൽ നിന്ന് എല്ലാം ജാനകി വാച്ച് ചെയ്യാണ്. അപ്പോൾ അവൾ വിചാരിക്കുന്നത് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമല്ലോ ഈ അജയൻ. അങ്ങനെ അവൾ ആലോചിക്കുകയാണ് കേട്ടോ. പിന്നീട് തൊട്ടടുത്തുള്ള വിളക്കുമായിട്ട് അവൾ സിറ്റൗട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അജയൻ ജാനകിയെ കാണുന്നത്. അപ്പോഴവൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, അജയേട്ടാ ആ തൂവാല ഒന്ന് എടുത്തു തരാമോ, ഈ വിളക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ എന്ന് പറയാണ്. അങ്ങനെ അജയൻ ആ തൂവാല എടുത്ത് കൊടുക്കുകയാണ്. അത് വാങ്ങുന്ന സമയത്ത് അവൾ അജയന്റെ കൈയും കൂടി കൂട്ടിപ്പിടിച്ച് ആ തൂവാല കയ്യിൽ വാങ്ങിക്കുകയാണ്. ആ സമയത്ത് തന്നെ അജയന് എന്തോ ഒരു സ്പാർക്ക് വീഴാണ് കേട്ടോ. ശേഷം അജയൻ അകത്തേക്ക് കയറി പോവാ. ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, അജയേട്ടാ ഈ അജയനേട്ടനെ മുഴുവനായിട്ട് ഇങ്ങനെ കാണും, രാജമാണിക്യം ഫിലിമിലെ മമ്മൂട്ടിയെ പോലെയാണ് എന്ന് പറയാൻ. അപ്പോൾ അജയൻ ഒന്ന് ഫീൽ ചെയ്യാണ്, ആണോ ശരിക്കും? എന്നിട്ട് എന്നോട് ആരും ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ജാനകി പറയുന്നത്, അത് കലാബോധമില്ലാത്തവരാണ് അജയേട്ടൻ, അജയേട്ടൻ വാ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് അജയന്റെ ഇരു കൈകളും പിടിച്ചിട്ട് ജാനകിയുടെ അടുത്ത് ചേർത്തിരുത്തുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ അജയനും തന്നെ ജാനകിയോട് എന്തൊക്കെയോ ഫീൽ ചെയ്യുന്നുണ്ട്. അതെ അജയേട്ടാ, അജയേട്ടന്റെ ഇടത്തെ കണ്ണും കൂടി ഒരു പൊട്ടക്കണ്ണായിരുന്നെങ്കിൽ അതുപോലെ തന്നെ തോന്നുമായിരുന്നു. അയ്യോ, നമ്മളിങ്ങനെ സംസാരിക്കുന്നത് ആ പ്രസീത ഇങ്ങനെ കണ്ടാൽ ആകെ പ്രശ്നമാകും അവൾക്കിനി എന്നോട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നത്, ഒന്ന് പോവാൻ പറ അവളോട്, തീരെ കലാബോധമില്ലാത്തവൾ, ഞാൻ ഈ ഡ്രസ്സ് ഇടുന്നതും മാല ഇടുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ലേ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അത് അജയേട്ടനുള്ള സ്നേഹം കൊണ്ടായിരിക്കും, ഇനി ആരെങ്കിലും അടിച്ചു കൊണ്ടുപോയാൽ. അപ്പോൾ അജയൻ ജാനകിയെ നുള്ളിയിട്ട് പറയാ, ജാനകി ആള് മിടിക്കുന്നതാണല്ലോ, ഞാൻ ഉദ്ദേശിച്ചതുപോലെയൊന്നുമല്ല ആള് എന്ന് പറയാൻ കേട്ടോ. പിന്നീട് അത് മമ്മൂട്ടിയെ പോലെയൊക്കെ അവിടെ നടന്ന് അഭിനയിക്കാൻ, ശരിക്കും ഞാൻ ഇങ്ങനെയായിരുന്നല്ലേ, ആരും ഇതുവരെ എന്നോടൊന്നും പറഞ്ഞില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുകയാണ്. ആ സമയത്ത് ജാനകി അകത്തേക്ക് പോവാൻ, അയ്യോ ജാനകി പോവുകയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ അജയ്. അതെ, നമുക്ക് പിന്നീട് സംസാരിക്കാം, ആരും വരുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ജാനകി അവിടെ നിന്ന് വിളക്കൊക്കെ എടുത്ത് എസ്കേപ്പ് ആവാൻ നിൽക്കുകയാണ്. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്ന് വെച്ചാൽ എപ്പോഴാ ജാനകി? അതെ, നമുക്ക് ഇന്ന് രാത്രി റൂമിൽ വെച്ച് സംസാരിക്കാം. എല്ലാം കേൾക്കുമ്പോൾ അജയന് ആകെ കുളിര് കോരുകയാണ്. അയ്യോ ഇന്ന് രാത്രി എന്നൊക്കെ ഭയങ്കര ആവേശം കൊള്ളുകയാണ് കേട്ടോ അവിടെ ഇരുന്നിട്ട്. പിന്നീട് കാണിക്കുന്ന അദ്ദേഹം റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നന്നായിട്ട് സ്പ്രേ ഒക്കെ പൂശി ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ പ്രസീത ചോദിക്കും, ഇതെന്താ ഈ രാത്രി എവിടേക്കാ ചേട്ടൻ പോകുന്നത്, സ്പ്രേ ഒക്കെ അടിച്ച് നന്നായിട്ട് ഒരുങ്ങുന്നുണ്ടല്ലോ. അതെ, എനിക്ക് ഒരാളെ കാണാൻ പോകാനുണ്ട് എന്നൊക്കെ അജയൻ പറയാൻ കേട്ടോ. എന്നാൽ ജാനകി ആട്ടെ ഡോറിന്റെ പുറത്ത് നിന്ന് അവിടുത്തെ സംസാരങ്ങളെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ രാജേട്ടാ ഈ രാത്രിയിൽ അനിരുദ്ധനെ മറ്റോ ആണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ അജേട്ടാ, ഇപ്പോൾ തന്നെ ആ പണി നിർത്തിക്കോ. അല്ലെങ്കിൽ തന്നെ അനിരുദ്ധനുമായിട്ട് ഫോണിൽ സംസാരിച്ചതിന്റെ പേരിൽ ഇവിടെ ഉണ്ടാകാത്ത പ്രശ്നങ്ങളില്ല. ഇനി വീണ്ടും ഒരു ഒത്തുകൂടൽ ഉടൻ തന്നെ വേണ്ട എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നത്, എന്റെ പ്രസീത, നീ പേടിക്കാതിരിക്കെ, ഇത് അനിരുദ്ധനെ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അവനുമായിട്ട് തൽക്കാലം കോണ്ടാക്ട്സ് എല്ലാം ഞാൻ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് അതൊന്നുമല്ല, മറ്റൊരാളെയാണ് എന്നൊക്കെ പറഞ്ഞ് അവൻ കണ്ണാടിയിൽ നോക്കി മുടിയൊക്കെ ചീകുന്നുണ്ട്, പൗഡറൊക്കെ വാരിക്കോരിയിടുകയാണ് കേട്ടോ. ഇതെന്താ ഈ മനുഷ്യന് പതിവില്ലാത്ത ഓരോ ശീലങ്ങൾ എന്നൊക്കെ പ്രസീത മനസ്സിലാലോചിക്കുകയാണ്. എന്നാ പ്രസീത നീ കിടന്നോ, ഞാൻ ഉടൻ തന്നെ വരാം, വരുമ്പോൾ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് അജയൻ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്ത് തന്നെ ജാനകി അവിടെ നിന്നും പെട്ടെന്ന് മാറി നിൽക്കുകയാണ്. എന്നിട്ട് അജയൻ പുറത്തു പോയതിനു ശേഷം പ്രസീത പുറത്തേക്ക് വരാൻ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, കണ്ടോ നിന്റെ ഭർത്താവിന്റെ മാറ്റം, ഇത്രയുള്ളൂ ആണുങ്ങളുടെ കാര്യം എന്ന് പറയാണ്. പ്രസീത ഒന്നും മനസ്സിലാകാതെ ജാനകിയെ നോക്കുകയാണ് കേട്ടോ. ജാനകി പറയുന്നുണ്ട്, നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ, ആ പോക്ക് എങ്ങോട്ടാണെന്ന് നീ നന്നായിട്ടൊന്ന് വാച്ച് ചെയ്ത് നോക്ക്. ഈ വീടിന്റെ വെളിയിലേക്കുമൊന്നുമല്ല നിന്റെ ഭർത്താവിന്റെ പോക്ക്, അത് മറ്റേ റൂമിലേക്കാണ്, എൻ്റെ റൂമിലേക്ക് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന പ്രസീത ഒന്ന് ഷോക്കാവുന്നുണ്ട്. അല്ലെങ്കിൽ നീ കണ്ടോ, കുറെ ദിവസമായിട്ട് എൻ്റെ പിന്നാലെ നടക്കുകയാണ് അങ്ങേര് എന്നൊക്കെ പറയാൻ കേട്ടോ. എങ്കിൽ ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പ്രസീത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ നീ പോയി ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, നിന്റെ ഭർത്താവിനോട് കള്ളം മാത്രമേ പറയുകയുള്ളൂ, തെളിവ് സഹിതം വേണം അവനെ പിടിക്കാൻ, ഞാൻ കാണിച്ചു തരാം എന്ന് പറയാൻ. എന്നിട്ട് അവർ രണ്ടുപേരും അപ്പുറത്ത് മാറി നിൽക്കുകയാണ്. അജയനാകട്ടെ ജാനകി എന്ന് പതിയെ വിളിച്ചുകൊണ്ട് ഡോറിന് മുട്ടുകയാണ് കേട്ടോ. ഏറെ നേരം മുട്ടിയിട്ടും ഡോറ് തുറക്കാത്തതിനെ തുടർന്ന് അദ്ദേഹം തന്നെ ലോക്കൊന്ന് താഴ്ത്തി നോക്കുകയാണ്. അപ്പോൾ ഡോർ തുറക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് കയറി പോകുന്ന അജയനെ കണ്ട് പ്രസീത ആകെ ഷോക്കായി നിൽക്കുകയാണ്. പിന്നാലെ തന്നെ പ്രസീതയും ആ റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. പിന്നീട് അവിടെ എന്തായിരിക്കും നടക്കുന്നത് എന്ന് പറയേണ്ട ആവശ്യമില്ല. രണ്ടുപേരും കൂടിയും ആകെ ബഹളമാകുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് പുറത്തു നിന്നും ചിരിച്ചു നിൽക്കുകയാണ് കേട്ടോ ജാനകി. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. ജാനകി കപ്പിലൊരു ചായക്ക് എടുത്തിട്ട് ഭാവനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, എൻ്റെ ഭാവനെ മോളെ, ഇന്നലെ ഒരു കാര്യമുണ്ടായി എന്ന് പറയാണ്. എന്താ വല്യമ്മ, എന്താണ് കാര്യം എന്ന് ഭാവന തിരക്കുന്നുണ്ട്. ഞാൻ അജയനിട്ട് നല്ലൊരു പണി അങ്ങ് കൊടുത്തു. എന്നിട്ട് എന്താ സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കേട്ട് കഴിയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, വല്യമ്മേ നിങ്ങൾ സൂക്ഷിക്കണം, അയാൾ ആളത്ര ശരിയല്ല, ഏത് വിധേനയും തിരിച്ചു പണി തരാൻ നോക്കും, അതുകൊണ്ട് ഇനി ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് നീങ്ങാൻ. ചവിട്ടേറ്റ പാമ്പിനെ പോലെയാണ് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത് എന്നൊക്കെ പറയാണ്. ജാനകി പറയുന്നുണ്ട്, അടുത്ത പണിയുമായിട്ട് എൻ്റെ നേർക്ക് വരട്ടെ, അതിനൊക്കെ എങ്ങനെ നേരിടണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, മോൾ അതോർത്ത് വിഷമിക്കേണ്ട. ഈ ജാനകി അങ്ങനെ പണി കൊടുക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നിൽക്കാനും എനിക്ക് നന്നായിട്ട് അറിയാം, അവൻ ഇങ്ങ് വരട്ടെ എന്നൊക്കെ പല്ലെറുമ്പിക്കൊണ്ട് ജാനകി പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവന മാനസിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവളുടെ അടുത്തെത്തുകയാണ്. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് അവളെ ഇന്ന് മഹേന്ദ്ര ശർമ്മയുടെ അടുത്തെത്തിക്കണം, അതായിരുന്നു ഭാവനയുടെ മനസ്സിലുള്ള ലക്ഷ്യം. ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന മാനസയാണ് കാണിക്കുന്നത്. ഭാവന വന്നിട്ട് മാനസ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവളുടെ വയറിനടുത്തൊക്കെ തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, വലിയ അസ്വസ്ഥതൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുക. ഇല്ല ഭാവന എന്ന് പറയുന്നുണ്ട് കേട്ടോ മാനസ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിന്റെ മനസ്സിലുണ്ടല്ലോ, ഇതുവരേക്കും നിന്റെ വായിൽ നിന്നും അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് ജയനിർമ്മലയും വരുന്നുണ്ട് കേട്ടോ. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് ഭാവന മാനസയുടെ വയറിനടുത്ത് കൈവയ്ക്കുന്നത്, അവളോട് സംസാരിക്കുന്നതൊക്കെ കേട്ടോ. എന്തായിരിക്കും ഭാവന മാനസങ്ങളോട് പറയുന്നത്? അവൾക്കിപ്പോഴും മാനസയെ ഭയങ്കര കെയറിങ് ആണ് എന്നൊക്കെ മനസ്സിലാലോചിക്കും.
എന്നിട്ട് അവൾ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ ഭാവന, നീ കഴിഞ്ഞ ദിവസം എവിടെയായിരുന്നു പോയിരുന്നത്? നിന്നെ തട്ടിക്കൊണ്ടുപോയത് ആ മഹേന്ദ്ര ശർമ്മയാണോ? അവർക്ക് ആള് മാറി എന്ന് പറയുന്നത് സത്യം തന്നെയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന അതേ ആന്റി എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരുടെ ഇപ്പോഴത്തെ ലക്ഷ്യം ആ സുനിൽ ശർമ്മ അവൻ എവിടെയാണെന്ന് കണ്ടെത്തലാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അവൻ എവിടെയെങ്കിലും ഉണ്ടാകും, അതിന് ഇവിടെ വന്ന് ചോദിച്ചിട്ടും നിന്നെ തട്ടിക്കൊണ്ടുപോയിട്ടും എന്താ കാര്യം? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആന്റി ആന്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഏക മകനാണ് അവർക്ക് ആ സുനിൽ ശർമ്മ. അവനെ കാണാനില്ലാതായാൽ അവർ സ്വസ്ഥമായിട്ട് നിൽക്കുമെന്ന് തോന്നുന്നുണ്ട്. ഇനി ആന്റിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ആ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, സൂര്യക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ആന്റി ഇവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനൊന്നും ജയനിർമ്മലയ്ക്ക് ഒട്ടും മറുപടി ഇല്ലായിരുന്നു. പിന്നീട് ഭാവന മാനസയോട് പറയുന്നുണ്ട്, മാനസ, നിനക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് നീ എൻ്റെ കൂടെ ഒരിടം വരെ വരണം. എവിടേക്കാണ് ഭാവന എന്ന് ചോദിക്കുന്നത് മാനസ. അതൊക്കെ ഞാൻ പോകും വഴി പറയാം. എന്തായാലും നിനക്ക് ദോഷമുണ്ടാകുന്ന ഒരു കാര്യത്തിന് ഞാൻ എന്തായാലും നിന്നെ കൊണ്ട് പോകില്ല. അത്രയും ഉറപ്പേ എനിക്കിപ്പോൾ തരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ മാനസ ഒന്ന് ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് ശരി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആന്റി ആന്റി എന്നെ പുറത്തേക്ക് എവിടേക്കും വിടില്ല എന്ന് എനിക്കുറപ്പാണ്. ഇപ്പോൾ തന്നെ ആ സുനിൽ ശർമ്മയുടെ കാര്യം പറഞ്ഞ് ഭയങ്കര പ്രശ്നമല്ലേ. ഇതും കൂടി അറിഞ്ഞപ്പോൾ ആന്റി ആകെ പേടിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് ഭാവന, നമ്മൾ വിചാരിച്ചാൽ ആന്റി നമ്മളെ പോകാൻ അനുവദിക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മാനസ, നിന്നിലെ ക്യാരക്ടർ നീ മാറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ വരുമെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോകും. അതിന് നീ ആര് എതിർപ്പ് നിന്നാലും നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാം. പക്ഷെ നീ ഓക്കെ ആണെങ്കിൽ മാത്രം എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഭാവന അവിടെ നിന്ന് പോകുന്നുണ്ട്. മാനസയാവട്ടെ ആകെ കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.